ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ചീരയും കൂർക്കയും കൂടെ ചേർന്നിട്ടുള്ളൊരു മസാലക്കറി അല്ലെങ്കിൽ ഒരു കൂട്ടുകറി എന്ന് പറയാം. നമുക്ക് പാലക്ക് കൊണ്ടോ പച്ചച്ചീര കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, പിന്നെ തക്കാളിക്ക് ഒരെണ്ണം നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച കേട്ടോ അതിൻ്റെ പൾപ്പ്, പിന്നെ ചീര, പിന്നെ വേവിച്ച് വെച്ചേക്കുന്ന കൂർക്ക. അത് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാണ് കേട്ടോ വേവിച്ചേക്കുന്നത്. അതിന് ശേഷം നമുക്കൊരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ വറ്റൽമുളക് ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് സവോള അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. സവോള നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കറിവേപ്പില ഒന്ന് വാടി സവോളയുടെ പച്ചമണമൊക്കെ മാറണം വരെ ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇത്ര ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിം മതി. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ തക്കാളിക്ക പേസ്റ്റ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ അപ്പോൾ തക്കാളിക്കയുടെ പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ലേശം ഒന്ന് എണ്ണ തെളിഞ്ഞ് വരും. ആ നേരം കൊണ്ട് നമുക്ക് ചീര അരിഞ്ഞ് വെച്ചേക്കുന്ന ചീര ഏതായാലും ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ചീര ഒന്ന് വാടി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇല നന്നായിട്ട് വാടി കറിയായിട്ട് നന്നായിട്ട് യോജിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കൂർക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. കൂർക്ക നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ട് വേവിച്ചേക്കുന്ന കേട്ടോ. ഉപ്പ് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം കൂർക്കയ്ക്ക് ഓൾറെഡി വേവുള്ളത് കൊണ്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ആവശ്യമുള്ളൂ. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല ഗ്രേവി പരുവത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.